കഥ പറയുമ്പോൾ എന്ന mammootty പടത്തിൽ നമ്മുടെ കണ്ണ് നിറയിച്ച ആ രംഗമില്ലേ? തൻ്റെ ബാല്യകാല സുഹൃത്ത് ബാലനെക്കുറിച്ച് ലോകത്തോട് പറയുന്ന സൂപ്പർ സ്റ്റാർ അശോക് രാജ്. ബാലനെ ആൾക്കൂട്ടത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞ് അശോക് രാജ് ചേർത്ത് പിടിക്കുന്ന രംഗം. തിരശ്ശീലയിലെ ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ തനിയാവർത്തനം പോലെ ഒരു രംഗം ഇന്നലെ സന്ധ്യയ്ക്ക് കൊച്ചിയിൽ നമ്മൾ കണ്ടു. മലയാള മനോരമയുടെ സാംസ്കാരികോത്സവമായ ഹോർത്തൂസിൽ തനിക്ക് mammootty എന്ന് പേരിട്ട് തന്ന ചങ്ങാതിയെ മലയാളത്തിൻ്റെ മഹാനടൻ മലയാളത്തിന് പരിചയപ്പെടുത്തി. RDX rap കാണാം.
mammootty ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഇന്ത്യൻ സിനിമയുടെ തന്നെ അഭിമാനമായ പേര്. പക്ഷേ അതല്ല മലയാളത്തിന്റെ മഹാനടന്റെ രേഖകൾ പ്രകാരമുള്ള പേരെന്ന് നമുക്കറിയാം. PA Muhammad കുട്ടിക്ക് mammootty എന്ന പേര് സമ്മാനിച്ചത് ആരായിരുന്നു? കോളേജ് പഠനകാലത്തെ ഒരു കൂട്ടുകാരനാണ് തനിക്ക് ആ പേരിട്ടതെന്നും അയാളെ താൻ തേടിക്കൊണ്ടിരിക്കുകയാണെന്നും മുൻപ് ചില അഭിമുഖങ്ങളിൽ mammootty പറഞ്ഞിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇന്നലെ അയാളെ mammootty ലോകത്തിന് പരിചയപ്പെടുത്തി. സദസ്സിലേക്ക് കൈചൂണ്ടി ക്യാമ്പസ് കാലത്തെ സുഹൃത്ത് എടവനക്കാട് സ്വദേശി ശശിധരനെ അദ്ദേഹം വേദിയിലേക്ക് വിളിച്ചു കയറ്റി. ലോകത്തോളം വളർന്ന തന്റെ സുഹൃത്തിനടുത്ത് ശശിധരനും സ്നേഹത്തോടെ കണ്ണു നിറഞ്ഞു നിന്നു. കൊച്ചി അതിന് സാക്ഷിയായി. വൈകാരികമായി തുറന്നു പറച്ചിലുകളുടെ കൂടി വേദിയാക്കി ഇന്നലത്തെ ദിവസത്തെ mammootty മാറ്റി. രോഗത്തിന് ശേഷമുള്ള തിരിച്ചുവരവിനെ കുറിച്ച് പറഞ്ഞു. തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരെ ഓർത്തു. അങ്ങനെ ഒരിടവേളയ്ക്കിപ്പുറം മലയാളികളോട് മഹാനടൻ മനസ്സ് തുറന്നു. RDX rap, news Malayalam.
അത് വളരെ സന്തോഷകരമായ വിഷ്വലായിരുന്നു.
അതെ
അത് ഇന്നലെ നടന്നതാണ്. ഇന്നലെ തന്നെ മനോരമയിലൊക്കെ വാർത്ത വന്നു. പക്ഷേ അതിൻ്റെ ഭംഗിയുണ്ട് നമ്മളത് എന്തായാലും ഇന്നും കൂടെ കൊടുക്കണം എന്ന് കരുതി ഇന്നെല്ലായിടത്തും ഉണ്ടത്. അപ്പോൾ ഇതൊരു വല്ലാത്ത പേരിടലായി പോയി അല്ലേ?
അതെ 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 അതെ. ആ പേരിടല്ല മാത്രമല്ല, അതിനകത്ത് ഒരു കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ക്യാപിറ്റലിനെ കുറിച്ചാണ് mammootty അവിടെ സംസാരിച്ചത് പ്രധാനമായും. അപ്പോൾ അതിൽ അത് വളരെ സിങ്കായി ഈ കാര്യങ്ങളെല്ലാം അവിടെ സംഭവിച്ചു. ചിലപ്പോൾ നേരത്തെ തന്നെ അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവാം സംഘാടകർ, ആ നിലയ്ക്കായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷേ എന്നാലും ഇതെല്ലാം മനുഷ്യന് മനസ്സിന് സന്തോഷം നൽകുന്ന, കേരളം എന്ന ചിന്തയെ കുറെ കൂടി നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷമുള്ള സംഗതിയാക്കി മാറ്റുന്ന ഒരു സംഭവമാണ് അവിടെ നടന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ എതിർത്ത് അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപം ചൊരിയുന്ന ആളുകൾ പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതാണ് അദ്ദേഹം പറഞ്ഞത്. എല്ലാ വിഭാഗക്കാരും, ഞാൻ മുൻകോപിയാണ്, കുഴപ്പക്കാരനാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ പോലും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുമിച്ച്. അതാണ് കേരളത്തിൻ്റെ ഒരു സോഷ്യൽ ക്യാപിറ്റൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമില്ലാത്ത പേര് സ്ഥിരമായി ചാർത്തിക്കൊടുത്ത ആളെ വേദിയിലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണല്ലോ ആ നിലയ്ക്ക് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അത് വലിയ സന്തോഷം തരുന്ന ഒരു കാര്യം, സന്തോഷം തരുന്ന ഒരു കാഴ്ച. അതൊന്നുകൂടി പ്രേക്ഷകർ കാണട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകട്ടെ എന്നേ കരുതിയുള്ളൂ.
mammoottyയാണ് ഈ സ്റ്റൈലായിട്ട് കുപ്പായൊക്കെ ഇട്ട് നടക്കുന്ന പോലെ തന്നെ സ്റ്റൈൽ പേരിട്ടിരുന്നു ഒമർ ഷെരീഫ്. പിന്നെ സജിൻ എന്നായിരുന്നു ഒമർ ഷെരീഫ്.
വലിയ നടനാണല്ലോ ഒമർ ഷെരീഫ്, അതുകൊണ്ടാണ് ആ പേരിട്ടത്.
പിന്നെ സജിൻ എന്നായിരുന്നു ആദ്യത്തെ പടത്തിൽ.
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെയൊക്കെ പേരിട്ട് നടന്ന ഇപ്പം ഇങ്ങനെയൊക്കെ പേരിട്ട് നടന്ന ആളോടാണ് mammootty, നീ mammootty എന്ന് ചോദിച്ചിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം ലോകത്ത് മുഴുവൻ അറിയാം.
ആ സിനിമയിലേക്ക് വന്നപ്പോൾ
ഇപ്പം ഞാൻ mammootty യെക്കുറിച്ച് ചെറിയ കുറിപ്പെഴുതിയപ്പോൾ
അതായത് മുഹമ്മദ് കുട്ടി എന്ന പേര് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നു.
അപ്പം നേരെ
അതുകൊണ്ടാണ് ഒമർ ഷെരീഫ് ആക്കിയത്. ആ ഒമർ ഷെരീഫിനെ mammootty യാക്കി ഇദ്ദേഹം.
അതെ, അപ്പോൾ
അതിനുശേഷം സിനിമയിൽ സജിനാക്കാൻ ശ്രമിച്ചപ്പോൾ ആ പേര് പോരാ എന്നുള്ള തീരുമാനത്തിൽ mammootty യിലേക്ക് തന്നെ തിരിച്ചു വന്നു.
ഈ പേര് കിടന്നു. അതാണ്. അതായത് അതിനകത്ത് ഒരു കാര്യമുള്ളത്, ഈ പേര് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടാണല്ലോ. അപ്പം ഞാൻ mammootty യെ പറ്റി ചെറിയൊരു കുറിപ്പെഴുതിയപ്പോൾ മുമ്പ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അമിതാഭ് ബച്ചൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയ എഴുത്തുകാരനാണല്ലോ, ഹരിവംശ് റായ് ബച്ചൻ.
അതെ
ഇന്ത്യയിലെ ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാളാണ് ഹരിവംശ് റായ് ബച്ചൻ. വളരെ പൊയറ്റിക്കായിട്ടുള്ള പേരാണ് അദ്ദേഹത്തിന് ഇട്ടത്, അമിതാഭ്. അമിതാഭ് എന്ന് വെച്ചാൽ അമിതമായ ആഭയുള്ളവൻ എന്ന് വെച്ചാൽ ബുദ്ധൻ്റെ പേരാണത്രേ അത്.
അതെ അതെ.
അമിതമായ ആഭ എന്ന് വെച്ചാൽ നിറയെ പ്രകാശമുള്ളവൻ എന്നാണ് അർത്ഥം, പ്രകാശവലയുള്ളവൻ. അമിതാഭ് ബച്ചൻ, രൺദീപ് കപൂർ, ഋഷി കപൂർ, മറ്റേത് മറിച്ച് ഷാറൂഖ് ഖാൻ എന്നൊക്കെ പറയുന്ന കിടിലോൽ കിടിലൻ പേരുകൾക്കിടയിലേക്കാണ്. പിന്നെ നമ്മുടെ മോഹൻലാലാണെങ്കിലും നല്ല പേരല്ലേ.
അത് മാത്രമല്ല, ഈ mammootty യുടെ ഒരു പ്രത്യേകത, mammootty എന്ന് പേരുള്ള എത്രയോ പേര് നമുക്ക് ചുറ്റുമുണ്ട്. സാധാരണ എപ്പോഴും വ്യത്യസ്തനായി മാറി നിൽക്കുന്ന ഒരു പേരുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ വരാവൂ എന്നുള്ളത്.
പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ mammootty എന്നുള്ള പേര് ഞാൻ കേട്ടില്ല.
പക്ഷെ അല്ല, നമ്മുടെ നാട്ടിലൊക്കെ അതായത് mammootty എന്ന് വിളിക്കുക, mammootty എന്ന് വിളിക്കുന്നതാണ്, വിളിപ്പേരാണ്.
ഞാൻ പറഞ്ഞത് വളരെ ഡിഫറെൻ്റാന്നാ.
മുഹമ്മദ് കുട്ടിയാണ് പേര്. ആ മുഹമ്മദ് കുട്ടി എന്നത് പേര് ഏറ്റവും കൂടുതൽ വിളിപ്പേരുള്ളത് mammootty എന്നാണ്.
അങ്ങനെ മുഹമ്മദ് കുട്ടി ഞങ്ങളുടെ നാട്ടിലങ്ങനെ mammootty എന്ന് വിളിച്ച് ഞാൻ കേട്ടില്ല. എന്തായാലും ആ പേര് പക്ഷേ ലോകം മുഴുവൻ അറിഞ്ഞു. ലോകം മുഴുവൻ BBCയുടെ ഇൻ്റർവ്യൂവിൽ 10ഓ 40ഓ കൊല്ലം മുമ്പ് അദ്ദേഹം ഇരുന്ന് സംസാരിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള നന്നായി സംസാരിക്കുന്ന ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്. mammootty എന്ന്, മിസ്റ്റർ mammootty എന്നൊക്കെ വിളിച്ചിട്ട് സായിപ്പ് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. ഹിന്ദിയിലെ ആളുകളുടെ കാര്യം പറയേണ്ടതില്ല. അപ്പോൾ അത്രയും ഗംഭീരമായിട്ടൊരു പേര് നമ്മളെല്ലാവരും ഇരട്ട പേരിട്ടുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പലർക്കും നീ പേര് മാറ്റി വിളിച്ചിട്ടുണ്ട്, നമ്മുടെ പേര് മറ്റുള്ളവർ മാറ്റി വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ക്ലാസിക്കായിട്ടുള്ള ചരിത്രമായിട്ട് മാറിയുള്ളൊരു പേരിടൽ വേറെ ഇല്ല. അദ്ദേഹം വളരെ വിനയത്തോടെ സ്നേഹത്തോടെ വന്ന് നിന്നു. അത് ഭയങ്കര രസമുള്ള ഭംഗിയുള്ള ഒരു കാര്യമായിരുന്നു. എന്ന് മാത്രമല്ല, mammootty ഇപ്പോൾ ഇന്ന് ഇതിൽ നേരത്തെ ഹർഷം പറഞ്ഞല്ലോ, ആ സംഭാഷണത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ച ആളെ പറ്റി പറയുമ്പോൾ ഒരു നിമിഷം നേരത്തേക്ക് അദ്ദേഹത്തിന് തൊണ്ട ഇടുന്നൊക്കെയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് അതാകെ എനിക്ക് തോന്നി. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മനസ്സ് തുറന്ന mammootty യെ കണ്ണു നിറഞ്ഞും കൈയടിച്ചും പരിധികളില്ലാത്ത സന്തോഷത്തോടെ മലയാളം കേട്ടു നിൽക്കുകയായിരുന്നു. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വന്ന mammootty യുടെ പൊതു ഇടപെടലുകളിലും സംസാരത്തിലുമെല്ലാം ഹൃദ്യമായൊരു തുറവിയുണ്ട്. കുറച്ചുകൂടി ഇൻറ്റിമേറ്റ് ആകണമെന്ന ഒരു തോന്നൽ അദ്ദേഹത്തിനുള്ളതുപോലെ. mammootty എന്ന മൂന്നക്ഷരം മലയാളത്തിൻ്റെ ആകെ അഭിമാനവും സ്നേഹവും വാക്കുകൾക്കപ്പുറം വികാരവുമാവുന്നത് എത്ര മനോഹരമായാണ്. നമ്മുടെ എല്ലാം വല്യേട്ടനായി സ്നേഹാനുഭവമായി ഇനിയും തിളങ്ങി ഇനിയും വിളങ്ങി അദ്ദേഹം തന്നെ പറയും പോലെ ഇനിയും സ്വയം തേച്ചു മിനുക്കി ഇനിയുമേറെ അനശ്വര കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി മലയാളത്തിൻ്റെ സ്വന്തം മമ്മൂസ് തുടരട്ടെ. സുജിത്തിൻ്റെ mammootty ആരാധനായ സുജിത്തിൻ്റെ സാഹിത്യമാണ് വായിച്ചത്.
അതെ അതെ.